മുല്ലപ്പന്തൽ ഷാപ്പിൽ എത്ര പ്രാവശ്യം പോയി പാട്ടിന് വേണ്ടി?
ഇല്ല, നമ്മ ഭക്ഷണം കഴിക്കാൻ പോയിട്ടില്ല.
ആ, അല്ല അവിടെ എത്തി.
ഇല്ല, അല്ലാണ്ട് ഞങ്ങള് അതൊക്കെ സീരിയസ് ആയിട്ട്
ബിബി എപ്പോ പോയത്?
പാവട്ടെ പാവം.
പറയുക ചേട്ടാ. എന്റെ രണ്ട് കൂട്ടുകാരാണ്, ഒന്ന് ഇയാളും ചേട്ടൻ ആലോചിക്കും ഞാൻ എങ്ങനെ ജീവിക്കണേന്ന്.
ഉടനെ പറയാം, ഞാനിതൊരു ഈ പാട്ടിന്റെ വരികൾ വെച്ചത് പ്രാസം ഒപ്പിച്ച പറയാം, നമ്മള് ഭക്ഷണം കഴിക്കാൻ പോയി. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു പോയത്.
കുറച്ചുകൂടി ചോദിച്ചാൽ ഒന്നും കൂടി കിട്ടും.
പക്ഷെ അത് വെച്ചിട്ട് ആ അന്തിമുല്ല പൂത്തേ എന്ന് പറയുന്ന ആ തുടക്കം വെച്ചിട്ട് നല്ല വരികൾ തന്നെയാണ് എഴുതിയത്.
നല്ല വരി തന്നെ കിട്ടി. അതെ
അനുപല്ലവി പിന്നെ ഞങ്ങള്
അതെ, അത് പെട്ടെന്ന് കിട്ടി.
അത് പിന്നെ വേറെ സ്റ്റൈലിൽ തന്നെ കമ്പോസ് ചെയ്തത്. നമ്മൾ ഇതിനോട് ചായ്വ് വേണ്ട, അങ്ങനെയാണ് വെള്ളിമേഘ.
ആ ആ
അത് പിന്നെ ഒരു പക്ക സിനിമാറ്റിക് സ്റ്റൈലിൽ കമ്പോസ് ചെയ്തത്.
അതിനകത്ത് ആ പാട്ടിന്റെ ബാക്കിയെല്ലാം കിട്ടി.
ആ.
ആ
തുടക്കം മാത്രം രണ്ടു വരി മാത്രമാണ് കുറച്ച് ദിവസം പിടിച്ചത്. ബാക്കിയെല്ലാം ഒറ്റ ദിവസം തന്നെ കിട്ടി.
ആ അപ്പൊ അത് കഴിഞ്ഞ് അനുപല്ലവിയും ചേർന്നു ഇത് ഭയങ്കര സുഖമായിരുന്നു. അതായത് വേറെ സ്റ്റൈലിൽ ചെയ്തു നോക്കി. അതിന്റെ കഥ പാടും പൂങ്കുയിലേ നനനാനാനാനാ കളിയാടും നനനാനാ മാരനുണ്ട് പിന്നാലെ നെഞ്ചിൽ, പിന്നെ അതിലേക്ക് നമ്മളെ ഈ ടൈം.